Friends, welcome back to my YouTube channel. This is The navi actor Manu. അപ്പം Bigg Boss season seven episode three. അപ്പം സോ ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, ബേസിക്കലി ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ട് കണ്ടസ്റ്റൻറ്റ് തമ്മിൽ അടിയും ഇടിയും വഴക്കുകളും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിലവർ അവിടെ ലവ് കോംബോവും സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ഡീപ്പായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്നതിനെക്കാളും നല്ലത് ഞാൻ നിങ്ങൾക്ക് ഹൈലൈറ്റ്സ് എല്ലാം കാണിച്ചു തരാം. ഡെയിലി ഞാൻ ഹൈലൈറ്റ്സ് ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആ ഹൈലൈറ്റ്സ് ഒക്കെ ഒന്ന് നന്നായിട്ട് കാണുക. ഞാൻ അതിന് ശേഷം എൻ്റെ വിലയേറിയ കമൻസുകൾ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഹൈലൈറ്റ്സിലോട്ട് പോകാം.
തരും.
ആ
കത്രികയുടെ ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
നിങ്ങൾക്ക് ആവശ്യമുണ്ട്,
നമുക്ക് പല ആവശ്യമുണ്ട്.
കത്രികയുടെ
ഞങ്ങൾക്ക് പല ആവശ്യമുണ്ട്.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പല ആവശ്യമുണ്ട് കത്രിക
ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
അതെ, കത്രിക.
ഉപയോഗിച്ചിട്ട്.
കത്രികയുടെ ആവശ്യം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ലെങ്കിൽ അല്ലാതെ കിച്ചണിൽ ഇരിക്കുന്ന കത്രിക എടുത്തിട്ട് അനീഷേട്ടാ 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 ഞാൻ മര്യാദക്കാണ്
കത്രികയുടെ ഉപയോഗം
അതെ,
സംസാരിക്കുന്നത് നിങ്ങളുടെ അടുത്ത്. ഒരു തവണ ഒരു തവണ പറഞ്ഞല്ലോ
ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ആ, അതെ
അനീഷേട്ടാ, ഒരു തവണ പറഞ്ഞല്ലോ, ഇനി പറയണ്ട,
കത്തി കത്രികയുടെ
അതെ
റിപ്പീറ്റ് ചെയ്യണ്ട, നമുക്ക് ചെവി കേൾക്കാം.
കത്രികയുടെ ആവശ്യമുണ്ടെന്ന് ഞാൻ
അതെ,
റിപ്പീറ്റ് ചെയ്യണ്ട, അത് ഓക്കെ മനസ്സിലായി.
കരുതുന്നില്ല. അത് ഓപ്ഷണൽ ഓപ്ഷണലായ വസ്തുവാണ്.
ആ ആ ആ വെറുപ്പിക്കരുത് ദയവ് ചെയ്ത്.
ശരി, വെറുപ്പിക്കല്ലേ.
ഞാൻ ഇത്രയും ആൾക്കാർ നിങ്ങൾ പുറകെ വന്ന് ഞാൻ ഇതുവരെ നിങ്ങൾ പുറകെ ഇറിറ്റേറ്റ് ചെയ്ത് വന്നിട്ടില്ല.
ആ മതി. അതെ
എനിക്ക് അങ്ങനെ വരേണ്ട ആവശ്യമില്ല. ഏഹ് ഞാൻ പറയേണ്ട കാര്യം നിങ്ങൾ മുഖത്ത് തന്നെ പറയും.
അതെ, കത്രിക വേണം,
കത്രിക പെൺകുട്ടികൾക്ക് ആവശ്യമുള്ള ഒന്നാണ്. അത് നിങ്ങൾക്ക് എന്ത് ആവശ്യമുള്ളതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. ഇപ്പോഴും അടുക്കളയിൽ കിച്ചണിൽ ഇരിക്കുന്ന കറികൾ കട്ട് ചെയ്യാൻ, സോറി പച്ചക്കറികൾ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന സാധനം, അതായത് കത്രിക, കത്രികയിലെ കത്തി, അതെടുത്ത് പെൺകുട്ടികളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
കത്രിക പറ്റില്ല.
ആ അത് മനസ്സിലാക്കുക നിങ്ങൾ.
Because that's not at all hygiene.
അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിനോട് ഡയറക്റ്റ് ആയിട്ട് പോയി
അത് നമ്മൾ
അതാർക്കും
പറഞ്ഞൂടെ?
പറഞ്ഞോളാം. അപ്പൊ അതിന്റെ ഇടയിൽ കത്രിക ഉപയോഗിക്കാൻ പാടില്ല, അത് ഉപയോഗിക്കാൻ
ചോദിക്കണില്ല, എന്റെ തെറ്റാണ്,
നെവിനാണ്
പാടില്ല.
ഞാനാണ് ചോദിച്ചത്.
നെവിനാണ് എന്നോട് പറഞ്ഞത്.
ആ നീ നീ എന്തിനാണ് പോയി ചോദിക്കാൻ വേണ്ടി പോയെ?
നെവിനാണ് നെവിനാണ് എന്നോട്
അത് എന്റെ തെറ്റാ
ആ
ചോദിച്ചത്.
അനുമോളെ, എന്റെ തെറ്റ്. ഇനി ഞാൻ ചോദിക്കില്ല, ഇനി ഒന്നും ഞാൻ
ആ നീ ചോദിക്കരുത് ഒരു കാരണവും.
നെവിനാണ് എന്നോട് ചോദിച്ചത്.
ചോദിക്കത്തില്ല,
ഈ ക്യാപ്റ്റൻ ഈ ഈ വീട്ടിൽ നിൽക്കുന്നവരെ ക്യാപ്റ്റൻ ഒരു
നെവിനാണ് എന്നോട് ചോദിച്ചത്.
ഒന്നും ഞാൻ ചോദിക്കത്തില്ല, ചോദിക്കില്ല,
സഹായം ചോദിക്കരുത്. ഇവിടെ ഒരു മനുഷ്യനെ ചോദിക്കരുത്.
നെവിനാണ് എന്നോട് ചോദിച്ചത്.
ചോദിക്കില്ല, ഞാൻ ഇനി ചോദിക്കത്തില്ല.
ആ
കാര്യം തീർത്തില്ലേ?
നെവിനാണ് എന്നോട് ചോദിച്ചത്.
നിന്നല്ല, ഞാൻ ചോദിക്കത്തില്ല.
ആരും ചോദിക്കത്തില്ല.
എന്ത് സഹായം ചോദിച്ചു ചോദിച്ചാലും ഈ ക്യാപ്റ്റൻ ചെയ്ത് തരത്തില്ല എന്ന് നമുക്കറിയാം.
ഗായ്സ്, ഗായ്സ്, ഒരു കാര്യം, ഞാൻ നിങ്ങളുടെ ക്യാപ്റ്റൻ ഒന്നും
വെറുതെ ഇരിക്കുകയാണ്, വെറുതെ.
നെവിനാണ് എന്നോട് ചോദിച്ചത്.
അല്ല, എന്നാൽ ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാമോ?
ആയിക്കോട്ടെ, നമ്മൾ ഞാൻ എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ചെവി
നെവിനാണ് എന്നോട് ചോദിച്ചത്.
പ്ലീസ് ഒന്ന് ശ്രദ്ധിക്കാമോ?
കേൾക്കാം, എനിക്ക് ചെവി കേൾക്കാം
നെവിനാണ്
ഒന്ന് ശ്രദ്ധിക്കാമോ?
ചേട്ടാ, എനിക്ക് ചെവി കേൾക്കാം.
നെവിനാണ് എന്നോട് ചോദിച്ചത്.
ആ ശരിയാ.
നിന്റെ തലയോട്ടം കണ്ടത്.
ക്യാപ്റ്റൻ ഇല്ല,
ക്യാപ്റ്റൻ എന്ത്
ക്യാപ്റ്റനോട് ഞാൻ ചോദിച്ചു, അത് തിരിച്ച് ബാക്കിലേക്ക് ക്യാപ്റ്റനോട് ഞാൻ ചോദിച്ചു കത്രിക തരുമോ? അപ്പൊ എന്നോട് ഇങ്ങോട്ടേക്ക് ഉപദേശം കൊണ്ട് വന്നു, കത്രിക എന്തിനാണ്, കത്രിക എന്തുകൊണ്ടാണ്? ആ പറയട്ടെ, let me complete എടാ. കത്രിക എന്ത്,
ഞാൻ കത്രികയുടെ ത്രീ ഇവിടെ കിടക്കണം, എടുത്തു.
കത്രികയുടെ കത്രിക എന്തുകൊണ്ട് ഫ്ലൈറ്റില് തന്നു വിടുന്നില്ല? അതെനിക്കറിയേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ ഫ്ലൈറ്റിലല്ല പോകുന്നത്, ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്. അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ അനുമോളുടെ അടുത്തായിട്ട് മറ്റേ നേരെ ഇങ്ങോട്ടേക്ക് ചാടി. ആര് ചാടി? ക്യാപ്റ്റൻ. ക്യാപ്റ്റന്റെ ആവശ്യം. അപ്പൊ ഇങ്ങോട്ട്, കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കാണല്ലോ കത്രികയുടെ ആവശ്യം. ഇവിടെ കത്രികയുടെ മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല. അപ്പൊ ചോദിച്ചു, ഒരു മൂന്നാലഞ്ച് ആ മൂന്നാലഞ്ച് ആറ് കത്തി അവിടെ വെച്ചിട്ടുണ്ട്.
മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല. മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല. ആ
അനു പറയുന്ന രീതിയാണ് കറക്റ്റ്.
ഏത് എങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാ?
എങ്ങനെ ഭരണം ഉണ്ടാവും പറയുന്നത്.
മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല.
പാടില്ല, എനിക്ക് ഇവിടെ വെക്കാൻ പാടില്ല, മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല.
മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല. മൂർച്ചയുള്ള ആയുധങ്ങൾ ഇവിടെ വെക്കാൻ പാടില്ല.
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു, ആ, ആ, എന്താ ക്യാപ്റ്റൻ കത്രിക തരൂ, കത്രിക തരൂ, കത്രിക തരൂ. അവര് തരാൻ പറ്റില്ല, തരാൻ പറ്റില്ല, തരാൻ പറ്റില്ല, എക്കോ ആണല്ലോ. അപ്പം ആ, ഞാൻ- അപ്പൊ അപ്പൊ ഇനി മുതൽ ക്യാപ്റ്റനോട് ഒന്നും ചോദിക്കല്ലേ, കാരണം മൂർച്ചയുള്ള ആയുധങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്യാപ്റ്റൻ വിചാരിക്കും ഏ, കുത്തി കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പ്ലീസ്.
വലിയ വ്യത്യാസമൊന്നുമില്ല. എന്റെ മോനെ,
നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ശാരീരികത്തിന്റെ ഹോട്ട് സീറ്റ് പൂട്ടി വിട്ടേക്ക്. ആ ഷോയിന് പോയില്ല, ഇങ്ങനെ പോയാ. എടാ എന്താ കാണിക്കുന്നത്?
ഇത് എന്തായാലും നല്ലൊരു
തീരുമാനമായിരുന്നു. അത് ശാരിക പോലത്തെ ഒരാള്. ഇത് ഈ ഹോട്ട് സീറ്റ് ഞാൻ ഇല്ല കേട്ടോ. അവള് പിന്നെ ഓൾറെഡി തോറ്റു. ആ ഇനി മേല മേക്കപ്പ് തുടരരുത്.
ഇപ്പോഴാണ് ശാരികയ്ക്ക് ആ കണ്ടന്റ് കണ്ടൊരു മുഖം കിട്ടിയത്.
പക്ഷെ കൊള്ളാം, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്.
ശാരിക, ശാരിക, ആ ഇന്റർവ്യൂവിന് പറ്റിയ മുഖം എപ്പോഴാണ് ആയത്?
ഓവറായി പോകും. നാളെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് വരാം. ഓൾറെഡി ആൾക്കാർ എന്നെ പുറത്തു നിന്ന് ഇവർ ഏതാണ് ആ ഒരു മൈൻഡിലാണ് ഇപ്പോ. കുറച്ച് ഡീസെന്റ് ആയിട്ട് ഞാൻ വരാം. ഇല്ല, ആ അത് അത് പോലെ വേണം.
ഞാൻ ഇപ്പൊ ഓക്കെയാണ്.
മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. അതായത് രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞപ്പോ സ്വാഭാവികമായിട്ട് ബിഗ് ബോസ് ചോദിച്ചു, ഗോൾഡ് കിട്ടിയത് ആർക്കാണ്? ഒരാൾക്കാണ് കിട്ടിയത്, അക്ബറിന് കിട്ടി. അപ്പൊ അക്ബറിന് സൂപ്പർ പവർ കൊടുക്കുകയാണ്, ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. പക്ഷെ ആ ഒരു സൂപ്പർ പവർ കിട്ടണമെങ്കിൽ അക്ബർ പറയുന്ന ഒരാള് അടുത്ത റൗണ്ടിൽ പോയി ഒരു ഗോൾഡ് കോയിൻ അല്ലെങ്കിൽ ഗോൾഡ് കല്ല് കളക്ട് ചെയ്യണം. അപ്പൊ അത് അങ്ങനെ ഒരു പണി കൂടെ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. അപ്പൊ അക്ബർ ചൂസ് ചെയ്തത് നമ്മുടെ ആര്യനെയാണ്. ആ റൗണ്ടിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ബ്ലാക്ക് കല്ല് കിട്ടിയവരുണ്ടല്ലോ, ബ്ലാക്ക് കല്ല് കിട്ടിയവർക്ക് വേറൊന്നും ഇനിയില്ല. അപ്പൊ അവർക്ക് പണിയാണ്, പണിഷ്മെന്റ് ആണല്ലോ ബ്ലാക്ക് കല്ല് കിട്ടുക എന്ന് പറയുമ്പോ. അപ്പൊ അവർക്കിപ്പോ കൊടുത്തിരിക്കുന്ന പണിഷ്മെന്റ് എന്ന് പറയുന്നത് ഒരാള് കണ്ണ് കെട്ടണം, ഒരാള് വായി മൂടണം, ഒരാള് നടക്കാൻ പാടില്ല. ഇവർക്ക് തന്നെ അത് തീരുമാനിക്കാം. അപ്പൊ മൂന്ന് പേർക്കാണ് ബ്ലാക്ക് കിട്ടിയത്, അഭിലാഷിന്, രണ ഫാത്തിമയ്ക്ക്, അനീഷിന്. ഈ മൂന്ന് പേർക്കുമാണ് കിട്ടിയത്. അപ്പൊ അനീഷ് കണ്ണ് കെട്ടുന്നത് ചൂസ് ചെയ്തു, രണ ഫാത്തിമ വായി മൂടുന്നത് ചൂസ് ചെയ്തു, സ്വാഭാവികമായിട്ട് അഭിലാഷ് നടക്കാൻ പാടില്ല എന്നുള്ള നിയമവും ചൂസ് ചെയ്തു. അപ്പൊ ബിഗ് ബോസ് ഒരു തള്ളു വണ്ടി കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഈ നടക്കാൻ പാടില്ലാത്ത ആള് അതിന്റെ അകത്ത് കയറി ഇരിക്കണം. അപ്പൊ അതിനകത്ത് കയറി ഇരിക്കുന്ന നമ്മുടെ അഭിലാഷാണ്. ഈ അഭിലാഷിനെയും തള്ളിക്കൊണ്ട് അനീഷ് രണ ഫാത്തിമയും അടുത്ത റൗണ്ട് തീരുന്നത് വരെ നടക്കണം. ഒരിടത്തും വണ്ടി നിർത്താനും പാടില്ല. ഇതാണ് ഇവർക്കുള്ള ബ്ലാക്ക് കല്ല് കിട്ടിയവർക്കുള്ള പണി എന്ന് പറയുന്നത്. ഗോൾഡ് കല്ല് കിട്ടിയ ആളിന് ആ ഒരു നോമിനേഷൻ, ഡയറക്റ്റ് നോമിനേഷൻ പവർ കിട്ടണം എന്നുണ്ടെങ്കിൽ അയാളുടെ അയാൾ നിർദ്ദേശിക്കുന്ന ആള് പോയിട്ട് ഒരു ഗോൾഡ് കല്ല് കൂടി കളക്ട് ചെയ്തുകൊണ്ടിരണം. അതായത് ഇനിയിപ്പോ ആരും കൂടെ പോയി ഒരു കല്ല് എടുത്തിട്ട് വന്നാലേ ആ നോമിനേഷൻ പവർ അക്ബറിന് കിട്ടൂ. അതാണ് അക്ബറിന്റെ മുമ്പിലുള്ള വെല്ലുവിളി. എന്തായാലും അത് അടുത്ത റൗണ്ട് നടക്കുമ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോ നിലവിൽ പണി കിട്ടിയിരിക്കുന്ന മൂന്ന് പേര് അനീഷ്, അഭിലാഷ്, രണ ഫാത്തിമ എന്നിവരാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.
വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് മിസ്റ്റർ പെർഫെക്റ്റ് എന്ന പേരാണ് ഈ പുള്ളിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, mister perfect.
Thank you ma'am, thank you.
പിന്നെ ഞാൻ ആ, വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ, രേണു.
എന്ന് പറയുന്നുള്ളൂ ഞാൻ. സോറി മാഡം, നിന്നെ ഞാൻ വിളിക്കും.
ആ, ഇഷ്ടമല്ല രേണു. ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റി ടാങ്കാണ് ഇട്ട പേര്.
ഓ എന്റെ പൊന്നളിയാ.
ഏ അല്ല, വിളിക്കണേ വിളിച്ചാൽ മതി, എൻ്റെ അടുത്ത് പേരിടാനേ പറഞ്ഞിട്ടുള്ളൂ. അതായത് എനിക്ക് ഇവിടെ കുറെ ടോക്സിക് സാധനങ്ങൾ പുള്ളിക്കാരത്തിൽ ഫീൽ ചെയ്തു. അപ്പൊ നമ്മളെ മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന വേസ്റ്റുകളൊക്കെ അവിടെ തന്നെ ഡംപ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്കത് ഫീൽ ചെയ്തു, ഞാൻ പറഞ്ഞു.
ഉണ്ടോ?
ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ രേണു സുധിയുടെ കാര്യം തന്നെ. രേണു സുധിയാണല്ലോ അവിടുത്തെ താരം. രണ്ടാമത് വരുന്നതാര് നിങ്ങൾക്ക് കാണാം, നമ്മളെ അനീഷ് ചൊറിയൻ മാന്തൽ അനീഷ്. സോ ഇന്ന് നമ്മളെ കുണുവാവ, ഹോട്ട് സീറ്റ് സ്റ്റാർ കുണുവാവ നല്ല മേക്കപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ പക്ഷേ ഇതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും ശ്രദ്ധിക്കാത്തൊരു മനുഷ്യനാണ് ഗിസൽ. ആ മോഡൽ ഗിസൽ എന്ന് പറഞ്ഞാൽ already Bigg Boss season nine ഹിന്ദിയിൽ പോയിട്ട് വന്ന ആളാണ്. സോ നല്ല ഷാർപ്പായിട്ട് കളിക്കാൻ അറിയാവുന്ന ഓരോരു വ്യക്തി ഗിസൽ തന്നെയാണ്. സോ സൂക്ഷിക്കേണ്ട കാര്യം അവിടെയാണ്. ഓക്കെ, പക്ഷേ എനിക്ക് ഇവിടെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വോട്ടിംഗ് ചെയ്യുമ്പം നോക്കിയും കണ്ടും വേണം വോട്ട് ചെയ്യാൻ. കാരണം നല്ല നമുക്ക് നല്ല കണ്ടസ്റ്റൻസിനെ വേണം ഈ തവണ, ഡിസർവിങ് ആയ ഒരു പേഴ്സണിനെ വേണം നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ. അല്ലാതെ കാരണം അവിടെ കുറേ പേര് ഡബിൾ മൂടി ഡബിൾ ഫേസ് വെച്ചിട്ടൊക്കെ എപ്പോഴും കളിക്കുന്നത്. അതിപ്പം മെല്ലെ മെല്ലെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തത് ഞാൻ ഹൈലൈറ്റ്സ് ഇവിടെ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നത്തേക്ക് നമ്മൾ ഞാനിവിടെ വിരമിക്കുന്നു. അപ്പോൾ നാളെ നമുക്ക് പുതിയ ഹൈലൈറ്റ്സ് ആയിട്ട് വരാം. Okay, up to that, bye, have a nice day. അപ്പോൾ രാത്രി ഇനി ഹോട്ട്സ്റ്റാറിൽ കാണാൻ മറക്കരുത് Bigg Boss season seven. Bye. And videos ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share and subscribe. എന്നിട്ട് വീഡിയോയ്ക്ക് ഒരു ഹൈപ്പ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ, മറക്കല്ലേ.